ഓ, എന്നാ മധുരം വന്നേ ഇതിന്. സൂസമ്മോ, ആ ഉപ്പുമാങ്ങ ഇങ്ങെടുത്തേ. കടുകൊക്കെ പൊടിച്ച് ആന്ധ്രാച്ചാറ്, നല്ല അടിപൊളി mango Falooda. ഓ, ഇതിനെല്ലാം എനിക്ക് മാങ്ങ കിട്ടിയത് എവിടാന്നറിയോ? അബുദാബിയിലെ ലുലുവിൻ്റെ mango ഫെസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അയ്യോ, കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത പോലെ അത്രയ്ക്ക് വെറൈറ്റി. ഞാൻ കുറച്ച് മാംഗോസൊക്കെ മേടിച്ചോണ്ട് വന്നു കേട്ടോ. പലതും മേടിച്ചു. നീലം, പ്യൂറ്, ഹിമപസന്ത്, നാടൻ മാങ്ങ, അങ്ങനെ അങ്ങനെ പലത്. പിന്നെ ഒരു സ്പെഷ്യൽ മാങ്ങ മേടിച്ചിട്ടുണ്ട്. ഇതാ സ്പെഷ്യൽ കൊളംബിയ നാട്ടുമാങ്ങ. ഓഹ്, ഇതൊക്കെ കിട്ടിയോണ്ട് ഞാൻ കുറച്ച് ഉപ്പുമാങ്ങ ഇട്ടു. അയ്യോ, എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് വീഡിയോയെല്ലാം കാണാം. ഈ നാട്ടുമാങ്ങയൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഓർമ്മ വരുന്ന പണ്ട് നമ്മുടെ പറമ്പിലൊക്കെ ഈ നാട്ടുമാങ്ങ എപ്പോഴും രാവിലെ നമ്മൾ പറമ്പിൽ ചെന്ന് നോക്കുമ്പോൾ പൊഴിഞ്ഞ് താഴെ കിടക്കും. ഒത്തിരി പൊക്കത്തിലല്ലേ മരം നിൽക്കുന്നത്, അപ്പോൾ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റത്തില്ല, നിലത്തായിരിക്കും കിടക്കുന്നത്. അപ്പോൾ രാവിലെ എന്നത് പറക്കിയെടുക്കുന്നു. അത് കഴിഞ്ഞ് ആ മാങ്ങാ സീസണിൽ മിക്കവാറും മാങ്ങ പുളിശ്ശേരി അങ്ങനെ അങ്ങനെ പല വെറൈറ്റി. അതുപോലെ മാങ്ങകളെല്ലാം കൂടെ പറിച്ച് എടുത്ത് നമ്മൾ ഒരു വീട്ടിൽ കച്ചി നിരത്തും. വീടിൻ്റെ ഒരു മുറി അങ്ങ് എടുക്കും. എന്നിട്ട് വീട്ടിലല്ല കേട്ടോ, വീട്ടിൻ്റെ ഒരു മുറിക്കകത്തിട്ട് കച്ചി നിരത്തി ഈ മാങ്ങകളെല്ലാം കൂടെ നിരത്തി വയ്ക്കും. ഒരു മുറി നിറച്ചുണ്ടായിരിക്കും. എന്നിട്ട് അത് കുറച്ച് നമ്മൾ അടുത്തൊക്കെ കൊടുക്കും. മിക്ക വീടുകളിലും മാങ്ങകളുണ്ട്, അതുകൊണ്ട് നമ്മളങ്ങനെ നാട്ടുമ്പുറമാകുമ്പോൾ ആദ്യം കൊടുക്കേണ്ട വരത്തില്ല. അപ്പം മമ്മി കുറേ മാങ്ങ എടുത്തിട്ട് സ്ക്വാഷ് അങ്ങനെയൊക്കെ പലത് പലതും ഉണ്ടാക്കി വെക്കും. ഈ മാങ്ങ എന്നെ മുമ്പേ പറഞ്ഞ കൊളംബിയ കേട്ടോ, അടിപൊളി മധുരം കേട്ടോ. അതിൻ്റെ തൊലി നമുക്ക് തിന്നാം. നാട്ടുമാങ്ങയുടെ വേറൊരു വെറൈറ്റി. ഈ മാങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ ഉണ്ടാക്കിയത് ഞാൻ ലാസ്റ്റിൽ കാണിക്കാമേ. പ്യൂറ്, നീലം, ഹിമപസന്ത് ഇതിനൊക്കെ നല്ല മധുരമായിരുന്നു. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന മാങ്ങകളാണെങ്കിൽ അതിൽ ഒരു 25% എങ്കിലും കേടായിപ്പോവും. ഇപ്പോഴത്തെ മാങ്ങകൾക്ക് കേടൊന്നുമില്ല. കുറച്ച് നാട്ടുമാങ്ങ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പുമാങ്ങ ഇടാമേ. ഉപ്പുമാങ്ങ ഇടാൻ നാട്ടുമാങ്ങ ഏത് വെറൈറ്റി എടുക്കുന്നത്, അതായത് വെറൈറ്റി എന്നല്ല, പച്ചയാണോ ഇളം മധുരം വേണോ കുറച്ച് പഴുത്തതാണോ, അങ്ങനെയാണ്. ചെറുതായിട്ട് പഴുത്തതും ഇടാമെന്നാണ് പറയുന്നത്. ആദ്യം എന്നോട് പറഞ്ഞത് എൻ്റെ മാവി ജോളാമയാണ് പറഞ്ഞത്. പിന്നെ രാമാമ്മയോട് ചോദിച്ചപ്പോൾ രാമാമ്മ അങ്ങനെ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ നാട്ടുമാങ്ങയെല്ലാം കഴുകി എടുത്ത് വെച്ചു. വെള്ളം മുഴുവൻ കളയണം. പിന്നെ കല്ലുപ്പാണ് എടുക്കുന്നത്, പൊടിയുപ്പ് എടുക്കല്ലേ. ശരിക്കും നാട്ടുമാങ്ങ നമുക്ക് എവിടെ കിട്ടിയാലും ലോകത്ത് എവിടെ വെച്ച് വേണേലും നമുക്ക് ഉപ്പുമാങ്ങ ഇടാം. എല്ലാവർക്കും ഒരു നൊസ്റ്റാൾജിക്കാണ് ഉപ്പുമാങ്ങ എന്ന് പറയുന്നത്. ഒരു ഭരണി എടുത്ത് നല്ലപോലെ കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ഈ ഓരോ മാങ്ങയും ഇടുക. അത് ഇടുക എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങ് പൊക്കത്തിൽ നിന്ന് അങ്ങ് വലിച്ചെറിയല്ലേ, ഇച്ചിരി താത്ത് പയ്യെ വെക്കണം, പൊട്ടലൊന്നും വീഴല്ലേ, കേടൊന്നും ഉണ്ടാവല്ലേ. പിന്നെ നമുക്ക് തണ്ടോടുകൂടിയാണ് നാട്ടുമാങ്ങ കിട്ടുന്നെങ്കിൽ ആ തണ്ട് പൊട്ടിക്കുന്നത് ഈ ഭരണിയുടെ അകത്തോട്ട് വെച്ചണം. ആ കറയും കൂടി ഇതിൻ്റെ അകത്തോട്ട് വീണ് കഴിഞ്ഞാൽ കേടാവാതിരിക്കാനുള്ള ചാൻസുകൾ കേടാവത്തില്ല. അതുകൊണ്ട് ആ കറ വീഴുന്നത് നല്ലതാണ്. പിന്നെ ഞാൻ കുറച്ച് കല്ലുപ്പും കൂടെ ഇട്ടു. ഇങ്ങനെ ഇട കലർത്തി ഇതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം. ഉപ്പുമാങ്ങ ഇങ്ങനെ ഇടുന്ന കാണുമ്പോൾ എനിക്ക് എൻ്റെ പപ്പായ ഓർമ്മ വരുന്നത്. പപ്പായ ഇങ്ങനെ ഉപ്പുമാങ്ങ ഭരണി, അത് വലിയ ഭരണിക്കകത്തല്ലേ, അതിലെല്ലാം ഇട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അത്താഴത്തിൻ്റെ സമയത്ത് വിളിച്ച് പറയും, സൂസമ്മോ നമുക്ക് ആ ഭരണി ഒന്ന് തുറന്ന് ഉപ്പുമാങ്ങ ഇങ്ങ് എടുത്താലോ. ശരിക്കും അന്നേരം രസം കേട്ടോ. അത് തുറക്കുന്നുണ്ടെങ്കിൽ ഭയങ്കര രസമാണ്. അതിൻ്റെ അകത്ത് കേടുണ്ടോ, മാങ്ങ എങ്ങനെ ഇരിക്കുന്നു, ഇതൊക്കെ കാണാനും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നേ. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ ഉപ്പുമാങ്ങ എടുക്കുന്നത് ശരിക്കും ഒരു ഒന്നോ രണ്ടോ മാങ്ങ എടുക്കും. എന്നിട്ട് അത് ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കടുക് വറുത്ത് അതിനകത്തോട്ടിട്ട് സിമ്പിളായിട്ട് നമ്മൾ അത്താഴത്തിന് എടുക്കാറുണ്ട് കേട്ടോ. ഉപ്പുമാങ്ങ കഴിക്കണമെന്ന് തോന്നിയാൽ ഈ രാജ്യത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും നാട്ടുമാങ്ങ പോലത്തെ മാങ്ങ കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് ഇടാം കേട്ടോ. ഇച്ചിരി കല്ലുപ്പും ഇതും ഉണ്ടെങ്കിൽ നമുക്കിടാം കേട്ടോ. നമുക്കിനി നാട്ടിൽ പോകണം, അയ്യോ ഇത് കഴിച്ചിട്ട് എത്ര കാലമായി, അങ്ങനൊന്നും ഓർക്കണ്ട, നമുക്ക് തന്നെ ഇടാം. മാങ്ങയും ഉപ്പും ഇട്ടിട്ടുണ്ട്. ഉപ്പ് കല്ലുപ്പ് തന്നെ ഇടണം. എന്നിട്ട് ഞാൻ തിളപ്പിച്ചാറ്റിച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. കുറച്ച് കൂടുതൽ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇപ്പം നല്ലപോലെ തണുത്തിട്ടുണ്ട് വെള്ളം. അത് ഞാൻ ഈ മാങ്ങയുടെ അകത്തോട്ട് ഒഴിക്കുക. അത് മാങ്ങയുടെ മുകളിലായിട്ടാണ് വെള്ളം നിൽക്കണം. വെള്ളമെല്ലാം ഒഴിച്ചതിന് ശേഷം ചിലവർ ഇച്ചിരി കായപ്പൊടിയും കൂടി ഇട്ടിട്ട് അടച്ചിട്ട് വെക്കും. പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ അങ്ങനല്ല, ഞങ്ങളിത് കാന്താരി വറുത്തിട്ട് ഇട്ട് വെക്കും കേട്ടോ. അപ്പം ഒന്നുകൂടി രുചി. അതിന് ഞാനൊരു ഇച്ചിരി കായപ്പൊടി ഇട്ടു. എന്നിട്ട് ഞാൻ പിന്നീട് എന്താ ചെയ്തതെന്ന് കാണിക്കാമേ. പണ്ട് കാലങ്ങളിലൊക്കെ അങ്ങ് ഒത്തിരി ഉപ്പ് വാരിയിടുമായിരുന്നു. അത്രയും ഉപ്പ് ഞാൻ ഇട്ടില്ല, എന്നാൽ തീരെ കുറഞ്ഞും പോകണ്ട, ആ പരുവത്തിനൊരു ഉപ്പിടണേ. ഒരു കൈപ്പിടി കാന്താരി ഒന്നെടുത്ത് നല്ലപോലെ കഴുകി വെള്ളം മുഴുവൻ മാറ്റി. എന്നിട്ട് ആ കാന്താരിയിൽ ഓരോന്നിൽ ഞാനൊന്ന് ചെറുതായിട്ട് കുത്തി കൊടുത്തു കേട്ടോ. ഒരു പിച്ചാത്തി ചാറ്റ ഒന്ന്, അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലോട്ട് ഇടുമ്പോഴത്തേക്ക് വല്ലാതെ പൊട്ടിത്തെറിക്കും. നമ്മൾ നല്ലെണ്ണയാണ് എടുക്കേണ്ടത് ഇതിന്. നല്ലെണ്ണ ഒന്ന് ചൂടായിട്ട് നമുക്ക് കാന്താരി ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. നല്ലെണ്ണയിൽ കാന്താരി ഒന്ന് സോട്ടായി വരുന്നതിൻ്റെ അകത്തോട്ട് പൊടിക്ക് കായപ്പൊടിയും കുറച്ച് മഞ്ഞൾ പൊടിയിട്ട് എന്നിട്ട് അത് ഞാനൊന്ന് തണുക്കാൻ വയ്ക്കും. നല്ല ചൂടോട് കൊണ്ടുപോയി ഞാൻ അതിൻ്റെ അകത്തോട്ട് ഒഴിക്കുന്നില്ല, ഒന്ന് ചെറുതായിട്ട് തണുക്കട്ടെ. എന്നിട്ട് ഞാൻ ഈ എണ്ണ കൊണ്ടുപോയിട്ട് ഭരണിക്കകത്തോട്ട് ഒഴിക്കും. ഇപ്പോൾ ഇതൊരുമാതിരി തണുത്തിട്ടുണ്ട്. ഞാൻ ഇനി ആ ഭരണി തുറന്നിട്ട് ഇത് അതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് വയ്ക്കുക. അത്രയേ ഉള്ളൂ, വലിയ വലിയ പണികളൊന്നുമില്ല ഇപ്പോൾ മാങ്ങയ്ക്ക്.
ഈ മാങ്ങയുടെ അകത്ത് കാന്താരിയും കൂടെ വരുമ്പോഴാണ് ആ ഉപ്പുമാങ്ങയ്ക്ക് രുചി കൂടുന്നത്. മാങ്ങ എന്ന് പറയുമ്പോൾ ഫുൾ പച്ചയല്ല ഞാൻ ഇട്ടേക്കുന്നത്, ചെറുതായിട്ട് റൈപ്പ് ആയിട്ടുള്ളതും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പഴുത്ത് പോയിട്ടില്ല, എന്നാലും ചെറിയ പഴുപ്പ് തട്ടിയതും ഇതിൻ്റെ അകത്തുണ്ട്. ഇതെല്ലാം കൊണ്ടൊന്ന് ഇളക്കി ഞാൻ ഇനിയിപ്പോൾ ഇത് അടച്ച് കെട്ടി വലിയ വെട്ടമൊന്നും കയറാത്ത എവിടെയെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ മുതൽ കഴിച്ച് തുടങ്ങാം. കൂടുതൽ ഇരുന്ന് കഴിഞ്ഞാൽ നല്ലത് കേട്ടോ. ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഉപ്പുമാങ്ങ ഇടുന്നത് ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനിടുന്നത് ആദ്യമായിട്ടാണ്. ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ഒരുപാട് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവരോട് ചോദിച്ചിട്ടാണ് ഞാൻ റെസിപ്പി നിങ്ങൾക്ക് തരുന്നത്. ഞാൻ നാട്ടുമാങ്ങ കുറച്ചുകൂടി മേടിച്ച് കേട്ടോ. അത് നല്ല മാങ്ങയാണ്. ഞാനതെല്ലാം വെട്ടിക്കീറി വെച്ചിട്ടുണ്ട്. ഇച്ചിരി ആന്ധ്രാച്ചാർ ഇടാന്ന് ഓർത്തുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്നാലൊന്ന് പറഞ്ഞു പോകാം. ആ മാങ്ങ വെട്ടിക്കീറി വെച്ചതിൻ്റെ അകത്തോട്ട് കുറച്ച് മഞ്ഞളും കല്ലുപ്പും ഇട്ട് അടച്ച് ഒരു രാത്രി വെച്ചു. കുറച്ച് ബാക്കി വന്ന പച്ചമാങ്ങയും പഴുപ്പ് തട്ടിയ കുറച്ച് മാങ്ങയുണ്ടായിരുന്നു. അത് ഞാൻ ഇച്ചിരി കാന്താരിയൊക്കെ ഇട്ട് വെള്ളയായിട്ട് വെച്ചു. വലിയ എരിവൊന്നുമില്ല, ഒരു സുഖമാണ്. ഞാൻ ചില സമയങ്ങളിൽ ചില വെജിറ്റേറിയൻ കറികൾ, എരിവ് കുറഞ്ഞ ചില കറികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്, ഇതിപ്പം പാലക്കിൻ്റെ കറിയാണ്, പാലക് പനീറാണ്, ഇങ്ങനത്തെ ചില കറികളൊക്കെ വരുന്ന സമയത്ത് ആ കാന്താരിയോടുകൂടി ആ ഇച്ചിരി പിക്കിളൊക്കെ വെച്ച് കൂട്ടി കഴിക്കുമ്പോഴത്തേക്കൊരു സുഖം കേട്ടോ. ഇന്നെനിക്ക് ചപ്പാത്തിയും പാലക് പനീറുമാണ്. ഈ മാങ്ങ ഞാൻ ഒരു രാത്രിയോളം ഇങ്ങനെ വെച്ചതിന് ശേഷം വരുമ്പോഴത്തേക്ക് ഇതുപോലെ ആ ഉപ്പൊക്കെ ഇട്ട്, കല്ലുപ്പാണ് ഇട്ട്, അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. എന്നിട്ട് നമ്മളൊരു 2-3 മണിക്കൂർ വെയിലത്ത് വെച്ചാണ് ഉണക്കേണ്ടത്. ശരിക്കും നമ്മൾ പുറം രാജ്യത്തൊക്കെ താമസിക്കുന്നവർക്ക് പലർക്കും വരാന്തയോ ബാൽക്കണിയോ അങ്ങനെയൊന്നും കാണത്തില്ലല്ലോ. എനിക്കും അതില്ല. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒരു ബേക്കിംഗ് ട്രേയിലോട്ട് വെച്ചു. എന്നിട്ട് ഓവനിലോട്ട് വെച്ച് ഒരു 100 ഡിഗ്രി സെൽഷ്യസിൽ ഒരു മണിക്കൂറോളം അതിൻ്റെ നനവ് പോകുന്നതാ കണക്ക് കേട്ടോ. ഞാനങ്ങനെ പ്രത്യേകിച്ച് സമയം പറയുന്നില്ല. ഒന്ന് ബേക്ക് ചെയ്തെടുത്തു ഓവനിൽ വെച്ചിട്ട്. ഇത് ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഞാൻ ഉലുവ 1 ടേബിൾ സ്പൂണ് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തു. കടുക് 2 ടേബിൾ സ്പൂണോളം ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തു കേട്ടോ. നിങ്ങൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കണ്ടു നോക്കിയാൽ മതി. ആന്ധ്ര അച്ചാറിന് ഇതിപ്പം കണ്ടോ, ഇതിലെ വെള്ളം മുഴുവൻ മാറി കേട്ടോ. ബേക്ക് ചെയ്തെടുത്തതാണ്. മുളക് പൊടിയായിട്ട് എടുത്തേക്കുന്നത് മിക്സ്ഡ് ചില്ലി കേട്ടോ. കാശ്മീരി ചില്ലി എരിവുള്ള ചില്ലിയും കൂടെ 50-50, അതായത് എല്ലാം കൂടെ 6 ടേബിൾ സ്പൂൺ, 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും 3 ടേബിൾ സ്പൂൺ എരിവുള്ള ചില്ലിയും കൂടാണ് എടുത്തേക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലെ തിരുവല്ലയിൽ കാണുന്നൊരു മുളക് പൊടി PMB. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പം മിക്കവാറും മേടിച്ചുകൊണ്ട് വരുന്ന മുളക് പൊടികൾ ഒന്നാ കേട്ടോ. ഇത് കണ്ട് ഞാൻ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്ത ഉലുവയും കടുകുമാണ്. അത് ഞാൻ നന്നായിട്ട് ഒന്ന് പൊടിച്ചെടുക്കും. മിക്സിയിലിട്ടൊന്ന് പൊടിക്കല്ലേ, ഇങ്ങനെ ഒന്ന് പൊടിച്ച് ചെറിയ തരിതരിപ്പോട് കൂടി പൊടിച്ചെടുക്കണേ.
ആ മാങ്ങയ്ക്ക് അകത്തുനിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ്. അതിൻ്റെ അകത്തോട്ട് ഞാൻ എടുത്തു വെച്ചേക്കുന്ന 6 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ അതിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മാങ്ങയിലിട്ടിട്ട് ഇളക്കിയിട്ട് പിന്നീട് ഈ വെള്ളം അതിലോട്ട് ഒഴിച്ചാലും മതി. ഞാനിപ്പോൾ ഇങ്ങനെ രണ്ട് രീതിയിൽ ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്, എങ്ങനെ ചെയ്താലും ഒരുപോലെ കേട്ടോ. പിന്നീട് പൊടിച്ചു വെച്ചേക്കുന്ന ഓരോ പൗഡർ, കടുക്, ഉലുവ എല്ലാം ഇട്ട് നന്നായിട്ട് ഇളക്കണേ. കൂട്ടത്തിൽ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂണിൽ താഴെ ഇട്ടാൽ മതി. നമ്മൾ ഈ ഉപയോഗിക്കുന്ന തവികളൊന്നും നനവുണ്ടാവല്ലേ. നമ്മൾ വെള്ളമൊന്നും ഇനിയും വെള്ളം തൊടുന്നില്ല. നമ്മൾ ഉപ്പ് തന്നെ കല്ലുപ്പിട്ടതിൽ നിന്നിറങ്ങിയ വെള്ളമാണ് ഇതിൽ കണ്ടത്. നമ്മൾ ആ വെയിലത്ത് വെച്ച് ഉണക്കിയതോ അല്ല ഓവനിൽ വെച്ച് ഗ്രില്ല് ചെയ്യുകയോ ചെയ്ത്, ഗ്രില്ലല്ല ബേക്ക് ചെയ്യുകയോ ചെയ്ത് മാങ്ങയും കൂടെ ഇട്ട്. ആ മാങ്ങയിൽ ഇപ്പം നനവില്ല, അതെൻ്റെ ആ കണക്കതാണ്. ഇതെല്ലാം വീണ്ടും നന്നായിട്ട് ഇളക്കുക. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇളക്കുന്നോണ്ടേ മുളകൊക്കെ ഒന്ന് കട്ട പിടിച്ച പോലൊക്കെ തോന്നും. വറിയേണ്ട. നമ്മളിനിയിപ്പോൾ ഇതിൽ നല്ലെണ്ണ ഒഴിക്കുന്നുണ്ട്. നല്ലെണ്ണയാണ് എടുക്കുന്നത്. നല്ലെണ്ണയിൽ ശരിക്കും ആന്ധ്രയിലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ കടുകെണ്ണയാണ് എടുക്കുന്നത്. നമുക്ക് ആ ടേസ്റ്റ് ഇഷ്ടമല്ലല്ലോ. നല്ലെണ്ണ ഞാനൊന്ന് ചൂടാക്കിയെടുത്തു. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ ഒഴിച്ചത് കേട്ടോ. എല്ലാം നന്നായിട്ട് ഇളക്കി നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഭരണിയിൽ ഇട്ട് അടച്ചു വയ്ക്കാം. ഒരാഴ്ച കഴിയുമ്പം അതിൻ്റെ മുകളിൽ എണ്ണ തെളിഞ്ഞു തുടങ്ങും. എണ്ണ മുകളിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ അത് കേടാവത്തില്ല, കുറേ നാളിരിക്കും. ഭരണിയിലിട്ട് വയ്ക്കാം. പിന്നെ കുറച്ച് കഴിയുമ്പം നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് ഒരു കുപ്പിയിലോട്ട് മാറ്റാമേ. ഇതും ഞാൻ മാറ്റിയെടുത്ത് സൂക്ഷിക്കാം. ഒരാഴ്ച കഴിയുമ്പോഴേക്കും എടുത്ത് നോക്കുമ്പോഴത്തേക്ക് മുകളിൽ എണ്ണ തെളിയും. ഉപ്പുമാങ്ങ ഭരണിയിലിട്ട് വെച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ചയായുള്ളൂ, കഴിക്കാറൊന്നും ആയിട്ടില്ല. നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി തുറന്നേ ഉള്ളൂ. ഇങ്ങനെ ഒന്നുകൂടെ ഇളക്കിയെന്നേ ഉള്ളൂ. ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാന്താരിയിലൊന്നും ഒട്ടും വെള്ളം ഉണ്ടാവില്ല കേട്ടോ. പൂപ്പൽ വരാതിരിക്കാൻ നമ്മൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം മാങ്ങാ സീസണാണ്. ഉപ്പുമാങ്ങ കഴിക്കണമെന്ന് കൊതിയൊക്കെ ഉള്ളവർ ഒന്നിട്ട് നോക്കുക. ചെറിയൊരു ക്വാണ്ടിറ്റി മേടിച്ചിട്ട് നോക്കിയാലും മതി. ഒരു അര കിലോ മാങ്ങയൊക്കെ മേടിച്ചാൽ മതിയല്ലോ. ഭരണിയില്ലെങ്കിലും സാരമില്ല, നിങ്ങളൊരു കുപ്പി ഗ്ലാസ്സിൽ ചെയ്യണമെന്നേ ഉള്ളൂ. ഇത് നോക്ക്, ആന്ധ്ര അച്ചാർ ഇങ്ങനെ എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഞാനൊരു ചെറിയ ബൗളിലോട്ട് എടുത്തതാണ്. നമ്മൾ ഈ അച്ചാർ എടുക്കുന്നത് ഇങ്ങനെ ഫോർക്ക് വെച്ച് കുത്തി ആ കഷ്ണം എടുക്കണം. ആ എണ്ണ വെറുതെ എടുത്ത് പുറത്തോട്ട് എടുക്കില്ല, ആ എണ്ണ അവിടെ തന്നെ കിടക്കണം. അപ്പോൾ ഈ പിക്കിൾ കേടാവത്തില്ല കേട്ടോ, എത്ര കാലം വേണേലും അങ്ങിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞു കുറേ മാങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഇതെന്താ ചെയ്തതെന്ന് പിന്നെ പറയാം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് mango Falooda ഉണ്ടാക്കിയത് കേട്ടോ. സൂപ്പറായിരുന്നു. നമ്മൾ പുറത്തൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റോടും രുചിയോടും കൂടി നമുക്ക് കഴിക്കാൻ പറ്റി. ഞാനിതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ പിന്നീട് ഇടാമേ.
നല്ല മധുരമുള്ള മാങ്ങ കിട്ടിയതുകൊണ്ട് യൂട്യൂബിലൊക്കെ ഇപ്പം trending ആയ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, പുട്ടും മാങ്ങായും കൂടെ. ശരിക്കും മാങ്ങ പുട്ടിൻ്റെ അകത്ത് ഇട്ട് ആവിക്ക് വെക്കാം. ഞാൻ രണ്ടും ചെയ്ത് നോക്കി. എനിക്കിഷ്ടപ്പെട്ടത് പുട്ടും ഫ്രഷ് മാങ്ങയും കൂടെ ഞെരടി കഴിച്ചപ്പോഴാണ്. ചിലർ മാങ്ങയുടെ പ്യൂരി എടുത്തിട്ട് പുട്ട് നനയ്ക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഓരോ ഇഷ്ടം പോലെ ചെയ്തു നോക്കാം. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കി, ടേസ്റ്റ് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. കുറേ വെറൈറ്റി മാംഗോസ് കിട്ടി കേട്ടോ. അപ്പം ഞാൻ പല വെറൈറ്റി മനസ്സിലാഗ്രഹമുള്ള പലതും ഉണ്ടാക്കി പരീക്ഷിച്ചു നോക്കി. പുട്ടുമാങ്ങയൊക്കെ ഞാൻ ആദ്യമായിട്ട് കഴിക്കും കേട്ടോ. ചില പിക്കിൾസ്, ഉപ്പുമാങ്ങ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ശരിക്കും സന്തോഷമായി. നമ്മുടെ നാട്ടിൻപുറത്തെ ഒരു അടുക്കള ഇരിക്കുന്ന പോലായിരുന്നു ഈ 1-2 ദിവസം എൻ്റെ അടുക്കള, അബുദാബിയിലെ അടുക്കള. മാങ്ങ സീസൺ കഴിയുന്നതിൻ്റെ മുന്നേ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.